Welcome back to Beena's Learning Class. ആറാം ക്ലാസ്സിലെ മാത്സിൻ്റെ മൂന്നാമത്തെ ചാപ്റ്റർ ഞങ്ങളെ വോളിയം അല്ലെങ്കിൽ വ്യാപ്തം. നമ്മളതിൻ്റെ ഒന്നാമത്തെ പാർട്ടും രണ്ടാമത്തെ പാർട്ടും ഇട്ടായിരുന്നു കേട്ടോ. നിങ്ങൾ ആ ഒന്ന് കണ്ടതിന് ശേഷമേ രണ്ട് കാണാവൂ. കാരണം നമ്മൾ ടെസ്റ്റിലെ എല്ലാ കണക്കും ചെയ്തതും ചെയ്യാത്തതും കേട്ടോ, എക്സർസൈസ് ക്വസ്റ്റിനും എല്ലാം കൂടെ ചെയ്താൽ പോകുന്നത് എല്ലാ പേജും. കാരണം സ്കൂളിൽ പോകാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്കോ എന്തെങ്കിലും പനിയായിട്ടൊക്കെ ഉള്ള കുട്ടികൾക്കിപ്പോൾ ആ ചാപ്റ്റർ എന്താണെന്ന് അപ്പോൾ സ്കൂളിൽ ചെന്നെങ്കിലല്ലേ കുഞ്ഞുങ്ങളെ അതെന്തുവാന്ന് അറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് നമ്മളെല്ലാം അതായത് ഫുള്ള് തൂത്തുവാരി നമ്മൾ എന്താ ഒന്നും രണ്ടും പാർട്ടിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ മൂന്നാമത്തെ പാർട്ടാവും ഞങ്ങളെ പേജ് നമ്പർ 41 കണ്ടോ, വോളിയവും നീളവും അല്ലേ, വോളിയവും ലെങ്തും, വോളിയം ലെങ്ത്, വ്യാപ്തവും നീളവും മുതലാണ് ഇനി നമ്മൾ ഇടാനുള്ളത് കേട്ടോ. അതായത് ഇതുവരെ നമ്മൾ പഠിച്ചത് വെച്ചിട്ട് എങ്ങനെയായിരുന്നു നിങ്ങളെ ഇതുവരെ നമ്മൾ പഠിച്ചത്? അതായത് വോളിയം കാണുന്നത് അല്ലെങ്കിൽ വ്യാപ്തം കാണുന്നത് നീളം ഗുണം വീതി ഗുണം ഉയരം അല്ലെങ്കിൽ എന്താ L into B into H ആണ്. ഓക്കെ ആണോ നിങ്ങളെ? അത്രയും നല്ലപോലെ അറിയത്തില്ലേ? നീളവും വീതിയും ഉയരവും ലെങ്തും ബ്രെഡ്ത്തും ഹൈറ്റും കൂടി ഗുണിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? മൾട്ടിപ്പിൾ ചെയ്താൽ നമുക്ക് വോളിയം കിട്ടുമെന്നായിരുന്നു നമ്മൾ ഈ രണ്ട് പാർട്ടിലും പഠിച്ചത് കേട്ടോ. കാരണം നമുക്ക് ആ മൂന്നെണ്ണവും തന്നിട്ടുണ്ട് അല്ലേ? എല്ലാ കോസ്റ്റിലും നോക്കൂ നിങ്ങളെ, ഇവിടെ നീളം തന്നിട്ടുണ്ട്, വീതി തന്നിട്ടുണ്ട്, ഹൈറ്റ് തന്നിട്ടുണ്ട്. മൂന്നെണ്ണവും നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു ഇതുവരെ ചെയ്യാൻ അല്ലേ? അതുകൊണ്ട് നമുക്ക് എളുപ്പമാണ്, ആ മൂന്നെണ്ണം കൂടെ അങ്ങ് ഗുണിച്ച് വെച്ചാൽ മതിയല്ലോ, ഇല്ലയോ? അതുകൊണ്ട് ഇതുവരെ പാടില്ലായിരുന്നു. പക്ഷെ ഇനി നോക്കണേ, ഇനിയുള്ള കണക്കിൽ നമുക്ക് ഏതെങ്കിലും ഒരെണ്ണം തരത്തില്ല. ഇപ്പം നീളവും വീതിയും ഉയരവും കൂടെ ഗുണിക്കുമ്പോഴല്ലേ നമുക്ക് വോളിയം കിട്ടുന്നത്. ഈ പാർട്ടിൽ എന്താ നിങ്ങളെ, നമുക്ക് ഏതെങ്കിലും ഒരെണ്ണം തരത്തില്ല, ഒരെണ്ണം തന്നിട്ടില്ല. അപ്പം അതിനെ നമ്മൾ എങ്ങനെ ചെയ്യുമെന്നാ നിങ്ങളുടെ നോക്കിയേ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ നിങ്ങളെ. ഒരു മരക്കട്ടയ്ക്ക്, ഞാനത് എഴുതി വെച്ചിട്ടുണ്ട്, നല്ലതുപോലെ നോക്കണേ. ഒരു മരക്കട്ടയ്ക്ക് 9 സെൻറ്റിമീറ്റർ നീളവും, നോക്കണേ നിങ്ങളെ, 9 സെൻറ്റിമീറ്റർ നീളം എന്ന് വെച്ചാൽ ലെങ്ത് അല്ലേ? ഇംഗ്ലീഷ് മീഡിയക്കാർക്ക് 9 centimetre, 9 centimetre length, 4 centimetre breadth. പക്ഷേ ഇതിൻ്റെ വ്യാപ്തമാണ് നമുക്ക് തന്നിരിക്കുന്നത് 180 കേട്ടോ, 180 ഘന സെൻറ്റിമീറ്റർ. അത് നിങ്ങൾക്കറിയാലോ, നിങ്ങൾ ഈ ഘന സെൻറ്റിമീറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞായിരുന്നു അല്ലേ, മലയാളം മീഡിയക്കാർക്കാണ് ക്യൂബിക്ക് സെൻറ്റിമീറ്റർ, ക്യൂബിക്ക് സെൻറ്റിമീറ്ററിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഘന സെൻറ്റിമീറ്റർ എന്ന് മലയാളത്തിൽ പറയുന്നത്, ഘന സെൻറ്റിമീറ്റർ കേട്ടോ, അതറിയണേ. ഇനി നമ്മൾ ഈ ക്യൂബിക്ക് സെൻറ്റിമീറ്റർ എന്ന് എഴുതുന്നതിൻ്റെ എളുപ്പമാവും നിങ്ങളെ SM cube കേട്ടോ, ക്യൂബിക്ക് സെൻറ്റിമീറ്റർ ക്യൂബ് എന്ന് പറയുന്നത് കേട്ടോ. ഇത് ഞാൻ ചിലപ്പോൾ പറഞ്ഞാലും ചിലപ്പോൾ സ്പീഡിൽ പറയുമ്പം തെറ്റിയാലും, ചിലപ്പോൾ ഞാൻ ഈ എന്താ സെൻറ്റിമീറ്റർ ക്യൂബ്, ക്യൂബിക് സെൻറ്റിമീറ്റർ എന്നൊക്കെ ചിലപ്പോൾ ഞാൻ സ്പീഡിൽ പറഞ്ഞാൽ നിങ്ങളിതങ്ങ് ഓർത്തോണേ കുഞ്ഞുങ്ങളെ കേട്ടോ. ഞാൻ ചിലപ്പോൾ സ്പീഡിൽ പറഞ്ഞു പോകുമ്പോൾ ചിലപ്പോഴേ മലയാളം ഇംഗ്ലീഷും ക്യൂബിക് സെൻറ്റിമീറ്റർ, ഘന സെൻറ്റിമീറ്റർ, ഇതിൻ്റെ ഷോർട്ട് ഫോമാണ് CM cube. ഈ CM cube എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണെന്നറിയോ? ഇപ്പം ലെങ്തും ബ്രെഡ്ത്തും ആണെങ്കിൽ നമ്മൾ എന്ത് പറഞ്ഞു? Centimetre into centimetre is equal 2 centimetre ആയതുകൊണ്ട് സെൻറ്റിമീറ്റർ സ്ക്വയർ കേട്ടോ. സെൻറ്റിമീറ്റർ സെൻറ്റിമീറ്ററും സെൻറ്റിമീറ്റർ സ്ക്വയർ രണ്ടെണ്ണം ഉണ്ടെന്ന്. ഇവിടെ രണ്ടെണ്ണം ഇല്ലായിരുന്നു കുഞ്ഞുങ്ങളെ കേട്ടോ. ആ ക്ലൂ ഓർത്ത് വെച്ചേ. ഇവിടെ എന്തുണ്ട്? ലെങ്തും ബ്രെഡ്ത്തും ഹൈറ്റും മൂന്നെണ്ണം ഉണ്ടല്ലേ? ഇല്ലേ? മൂന്നെണ്ണം ഉള്ളതുകൊണ്ടാണ് എന്ത് പറഞ്ഞത്? സെൻറ്റിമീറ്റർ ക്യൂബ് എന്ന് പറഞ്ഞത് കേട്ടോ. ഇതൊക്കെ നമ്മളിത് നേരത്തെ ഒന്ന് പറഞ്ഞതാ, എന്നാലും ചിലപ്പം ഇത് ഡൗട്ട് വരുന്നവർക്ക് വേണ്ടി ഒന്നുകൂടെ ഒന്ന് പറഞ്ഞതാ. ഓക്കെ ആണോ കുഞ്ഞുങ്ങളെ? അപ്പം നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇവിടെ നോക്കിയേ, ഒരു മരക്കട്ടയ്ക്ക് 9 സെൻറ്റിമീറ്റർ നീളവും, നമ്മുടെ ടെസ്റ്റിലെ ചോദ്യമാണേ. അപ്പം എന്താ ബ്രെഡ്ത്ത് 4ഉം ഹൈറ്റ് തന്നിട്ടില്ല കുഞ്ഞുങ്ങളെ. ഇവിടെ നമുക്കിത് മൂന്നും കൂടി ഉണ്ടെങ്കിലേ എന്തോ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് മൂന്നും കൂടി ഉണ്ടെങ്കിലേ ഇൻറ്റു ചെയ്തിട്ട് വോളിയം കാണാൻ, വ്യാപ്തം കാണാൻ പറ്റത്തുള്ളൂ. പക്ഷെ നമുക്ക് ഹൈറ്റ് തന്നിട്ടില്ല. അങ്ങനെ നമുക്ക് ഏതെങ്കിലും ഒന്ന് തന്നിട്ടില്ലെങ്കിൽ നമ്മൾ എങ്ങനെ ചെയ്യുമെന്നാ നോക്കിയേ. വോളിയം കാണുന്നതിനുള്ള ഇക്വേഷൻ ഇംഗ്ലീഷ് മീഡിയക്കാർക്ക് അറിയാം അല്ലേ? മലയാളം മീഡിയക്കാർക്കും അറിയാം കണ്ടോ? ഇത് രണ്ടു പേർക്കും അറിയാം അല്ലേ? അപ്പം നമ്മൾ എങ്ങനെ എഴുതണം? Volume is equal to L into B into H എന്ന് പറയുന്നതിന് നമുക്ക് ലെങ്ത് തന്നിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങളെ? അതായത് നീളം തന്നിട്ടുണ്ട്, നീളം അല്ലെ ലെങ്ത് തന്നിട്ടുണ്ട്. പിന്നെ ബ്രെഡ്ത്ത് വീതി തന്നിട്ടുണ്ട്, പക്ഷേ ഉയരം തന്നിട്ടില്ല, ഹൈറ്റ് തന്നിട്ടില്ല. അപ്പം നമ്മളതിനെ എച്ച് എന്ന് തന്നെ അങ്ങ് എഴുതുക. ഹൈറ്റിന് ഉയരം, മലയാളംകാർക്ക് ഉയരം. നിങ്ങൾ ഇനിയിപ്പോൾ എച്ചും എല്ലും ബിയും എച്ചും എഴുതിയെന്ന് വിചാരിച്ചൊന്നും കുഴപ്പമൊന്നുമില്ല കുഞ്ഞുങ്ങൾ കേട്ടോ. മലയാളമോ ഇംഗ്ലീഷ് അത് വിചാരിച്ച് അങ്ങനെയൊന്നും കുഴപ്പമൊന്നുമില്ല. ഇനി ഞാൻ അവിടെ എച്ച് ആണല്ലോ എഴുതി അങ്ങനെ കേട്ടോ. അന്നേരം നമുക്ക് മാർക്ക് കിട്ടും കേട്ടോ. എച്ച് എന്ന് എഴുതിക്കോ. ഓക്കെ ആണോ? അപ്പോൾ വോളിയം കാണുന്നത് എങ്ങനെയാ കുഞ്ഞുങ്ങളെ? നീളവും വീതിയും ഉയരവും കൂടെ ഗുണിക്കുന്നതാണ്. അപ്പം വോളിയം is equal to നമുക്ക് തന്നിരിക്കുന്നത് ഇത് രണ്ടെണ്ണമല്ലേ ഉള്ളൂ. ഏതാ? നീളവും വീതിയുമേ തന്നിട്ടുള്ളൂ. 9 × 4 36 9 4 36, 9 × 4 36 into H. നോക്കണേ കുഞ്ഞുങ്ങളെ, ഇൻറ്റു എച്ച്. ഇനി ഇത് ചെയ്യാൻ വോളിയം നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. എത്ര വോളിയം? 180 വോളിയം നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട് അല്ലേ? ലെങ്തും ബ്രെഡ്ത്തും തന്നിട്ടുണ്ട്, എച്ച് ആണ് തരാത്തത് കേട്ടോ. ഇതിനെ നമുക്ക് വേറെ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾക്ക് ആ പഠിക്കുന്നതിൻ്റെ ഒരു ഓർഡറിൽ ഞാനിതങ്ങ് എഴുതിയെന്നേ ഉള്ളൂ കേട്ടോ. ഇതെങ്ങനെ വേണമെങ്കിലും നമുക്ക് തിരിച്ച് മറിച്ച് എഴുതാം കേട്ടോ നിങ്ങളെ. അത് വി ഇങ്ങനെ ആയതുകൊണ്ട് ഞാൻ ഇവിടെ എഴുതിയതാ കേട്ടോ. അപ്പം നോക്കിക്കേ, ഇവിടെ നമുക്ക് എന്താണ് കണ്ടുപിടിക്കേണ്ടത്? അപ്പോൾ ആ കണ്ടുപിടിക്കുന്ന ആളിനെ ഫസ്റ്റ് എഴുതുക. ഹൈറ്റ് അല്ലേ നമുക്ക് കണ്ടുപിടിക്കാനുള്ളത്? ഹൈറ്റ് is equal to കേട്ടോ, ഹൈറ്റ് is equal to എന്താ? ഈ വോളിയം ബൈ നമുക്ക് കിട്ടിയ ഈ ആൻസർ കേട്ടോ. ഇത് രണ്ട് മൂന്നെണ്ണം ചെയ്യുമ്പോൾ നിങ്ങൾക്കങ്ങ് മനസ്സിലാവും. ആദ്യമേ ചിലപ്പോൾ ഒരു ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ രണ്ട് മൂന്നെണ്ണം ചെയ്യുമ്പോൾ അങ്ങ് മനസ്സിലാവും കേട്ടോ. കാരണം വോളിയം നമുക്ക് തന്നിട്ടുണ്ട്, ലെങ്തും ബ്രെഡ്ത്തും നമുക്ക് തന്നിട്ടുണ്ട്, തരാത്തത് ഹൈറ്റ് ഉയരമാണ്. അപ്പോൾ ആ തരാൻ എന്താണോ നമുക്ക് ഇനി നീളമാണോ വീതിയാണോ ഉയരമാണോ എന്താണോ കണ്ടുപിടിക്കാനുള്ളത് അതിനെ നമ്മൾ ഫസ്റ്റിൽ എഴുതുക അല്ലേ? ഇവിടെ ഹൈറ്റ് ആണ് കണ്ടുപിടിക്കാനുള്ളത്. ഹൈറ്റ് is equal to എന്താ? വോളിയം ബൈ നമുക്ക് കിട്ടിയ ആൻസർ എത്രയായിരുന്നു? 36 അല്ലേ? ഇവിടെ 9 × 4 36. മനസ്സിലായോ നിങ്ങളെ? ഈ 180-നെ 36 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ഇനിയാണ് നിങ്ങൾക്ക് ഈ ഇത് പെട്ടുപോകുന്നത് അല്ലേ? ഇതിനൊരു എളുപ്പവഴിയുണ്ടോ നിങ്ങൾ? എങ്ങനെയാണെന്നറിയാമോ? ഞാനൊന്ന് പറഞ്ഞുതരാം. ഇപ്പം നമുക്ക് കിട്ടിയത് 180, 180 ബൈ 36 എന്നല്ലേ കുഞ്ഞുങ്ങളെ? 100. ഇനി ഞാൻ എൻ്റെ ക്ലാസ് കാണുന്നവർക്ക് ഇതിൻ്റെ പകുതി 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 വെച്ചെടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് പകുതി കാണാൻ അറിയാമല്ലോ അല്ലേ? 180-ൻ്റെ പകുതി എത്ര? 180-ൻ്റെ പകുതി, അതായത് 18-ൻ്റെ പകുതി എത്ര കുഞ്ഞുങ്ങളെ? 18 9 അല്ലേ? ഇല്ലയോ? 90 അല്ലേ? 9 90. സംശയമുണ്ടോ? 18-ൻ്റെ പകുതി 9ആണ്. പിന്നെ ഈ 0 അങ്ങ് എഴുതിയാൽ മതി. തെറ്റാതിരിക്കാൻ വേണ്ടിയാവും നിങ്ങളെ വെട്ടി ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇനി 36-ൻ്റെ പകുതിയോ 18ആണ്. 8 8 16 18ആണ്. മനസ്സിലായോ? ഇനി ചെയ്യാൻ എളുപ്പ വഴിക്ക് വേണ്ടി പറയുവാന്നേ, 90-ൻ്റെ പകുതി എത്രയാണ്? 90 45ആണ് കേട്ടോ. 45 45ഉമാണ് 90. 18-ൻ്റെ പകുതി എത്രയാണ്? 9ആണ്. ഇനി ഇങ്ങനെ വന്നാലും ചിലവർക്ക് ഇത് ഒറ്റയടിക്ക് അറിയാൻ പറ്റും, കാരണം ഇത് ചില ടേബിളിൽ വരുന്നതാണ്. ഏതാ കുഞ്ഞുങ്ങളെ? 3. ഇനി അതും അറിയത്തില്ലെങ്കിൽ അറിയാതിരിക്കാൻ എന്താ, 45ഉം 9ഉം ഒക്കെ ചെറിയ സംഖ്യകളല്ലേ? അപ്പം നമുക്ക് ഏതിൻ്റെ ടേബിളിൽ എടുക്കാം? ഏതെടുക്കാം കുഞ്ഞുങ്ങളെ? ആ ഈ താഴെ കിടക്കുന്ന 9അല്ലേ? അപ്പം അതിൻ്റെ ടേബിൾ ചെല്ലിയാൽ പോരേ അല്ലേ? താഴെ കിടക്കുന്നത് 9 കുഞ്ഞുങ്ങളെ അല്ലേ? ഈ 9 45-ൻ്റെ ടേബിളിൽ വരുമല്ലോ. എത്ര? അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി അതും അറിയത്തില്ലെങ്കിൽ ഇത് രണ്ടും 9-ൻ്റെ ടേബിളിൽ വരും കേട്ടോ. 5 9ആണ് 45 കേട്ടോ. 1 9 9. അപ്പോൾ ഇവിടെ ആൻസർ എത്ര വന്നു? 5 സെൻറ്റിമീറ്റർ. അതായത് 5 9ആണ് 45. ഇനി എന്തിനാ ഈ ഒന്നിട്ടേന്നല്ലേ കുഞ്ഞുങ്ങളെ, നമ്മളിലെ എന്താ സിംപ്ലസ്റ്റ്, അതായത് ഏറ്റവും ചെറിയ രീതിയിലോട്ട് മാറ്റിയത് കൊണ്ടാണ് ഞാനിവിടെ ഇങ്ങനെ എഴുതിയത്. കാരണം 9 ഒരു വട്ടം അല്ലേ? 9 5 9 45, 5 9ആണ് 45, 1 9ആണ് 9. അപ്പം നമ്മളിവിടെ എന്താ 5/1 എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം 5 സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. ഏതൊരു സംഖ്യയെ 1 കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്താലും അതൊക്കെ അറിയണേ കേട്ടോ. ഇപ്പം 10/1 എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ നിങ്ങളെ? 10ആണ്. 100/1 എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? 100ആണ്. അതൊക്കെ അറിയണേ കേട്ടോ. ഏതൊരു സംഖ്യയുടെയും താഴെ 1 വന്നാൽ അതിൻ്റെ എന്താ ആ തന്ന സംഖ്യ തന്നെ ഇങ്ങ് എഴുതി വെച്ചാൽ മതി കേട്ടോ. അതൊക്കെ അറിയണേ. അപ്പം നോക്കിക്കേ, ഈ 5 സെൻറ്റിമീറ്റർ ആണ് എന്താ കുഞ്ഞുങ്ങളെ ഇവിടെ സെൻറ്റിമീറ്റർ എന്ന് തന്നെ എഴുതണേ കേട്ടോ. 5 സെൻറ്റിമീറ്റർ. എന്തുകൊണ്ടാണ് സെൻറ്റിമീറ്റർ വന്നത്? ലെങ്ത് നമുക്ക് 9 സെൻറ്റിമീറ്റർ ആയിരുന്നു അല്ലേ? ബ്രെഡ്ത്ത് നമുക്ക് 4 സെൻറ്റിമീറ്റർ ആയിരുന്നു. അപ്പോൾ എന്താ ഹൈറ്റും എന്തുമായിരിക്കും? 5 സെൻറ്റിമീറ്റർ തന്നെയാണ്. ഈ 3 സെൻറ്റിമീറ്ററും കൂടി ചേരുമ്പോഴാണ് എന്ത് നമുക്ക് തന്നത്? 180 volume, 109 centimetre cube, cubic centimetre.
കണ്ടോ, ക്യൂബിക്ക് വന്നത്. 3 സെൻറ്റിമീറ്ററൂടെ ചേർന്നപ്പം സെൻറ്റിമീറ്റർ ക്യൂബ് വന്നു. ഒന്നാമത്തെ ഓക്കെ. ഇത് നമ്മുടെ ടെസ്റ്റ് ചെയ്തിട്ടേക്കുന്ന കണക്കാണ്. ഇതറിയാമെങ്കിലേ ഇനിയുള്ള നമുക്ക് എന്താ ടെസ്റ്റിലെ എക്സർസൈസ് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. ദാണ്ട് ഈ ക്വസ്റ്റ്യനുകൾ ബോക്സ് കണ്ടല്ലോ, എല്ലാവർക്കും ഉണ്ടല്ലോ ബോക്സ്, നമുക്ക് ചെയ്യാം. അപ്പം നമുക്ക് ഈ പാർട്ടിൽ ഇതങ്ങ് ചെയ്യാം. നിങ്ങൾ നോക്കണേ, ഫസ്റ്റ് നോക്കൂ നിങ്ങളെ, ഇവിടെ എല്ലാം ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെയ്ത് വെച്ചില്ല, ആൻസർ എഴുതിയില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? നീളത്തിന് നമ്മൾ ലെങ്ത് എന്ന് പറയും, വീതിക്ക് നമ്മൾ ബ്രെഡ്ത്ത് എന്ന് പറയും, ഉയരത്തിന് ഹൈറ്റ് എന്ന് പറയും, വ്യാപ്തത്തിന് വോളിയം എന്ന് പറയും. വോളിയം കാണാനുള്ള ഇക്വേഷൻ നമ്മൾ പഠിച്ചതാണ്. V is equal to length breadth height അല്ലേ? ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ് ഇതുവരെയുള്ളത്. അപ്പം നമ്മുടെ ക്വസ്റ്റ്യനിൽ തന്നു 3 ഇൻറ്റു അല്ലേ, വോളിയം കാണുന്ന ഇക്വേഷൻ എന്താണ്? 3 into V volume is equal to 3 into 8 into 7 അല്ലേ? ഗുണിക്കാനറിയാമോ? ഗുണിക്കാനറിയാം. 3 ഇൻറ്റു 8 അല്ലേ, 7 ഇൻറ്റു 3 21 അല്ലേ? 21-നെ 3 കൊണ്ട് 21 ഇൻറ്റു 3, 1 3 3 2 3 6, 63 ആവും നിങ്ങളെ നമ്മുടെ ഒന്നാമത്തെ ആൻസർ. അല്ലല്ലോ, 3 8 7 അല്ലേ? 3 8 3 7 21, 21 8 ആവും നിങ്ങളിവിടെ. 3 അല്ല 8, 1 8 8 ആണ്, 2 8 16, 168 കേട്ടോ. 3 അല്ല അവിടെ 8 ആണ്. അതായത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. 3നെ 8 കൊണ്ട് ഇൻറ്റു ചെയ്തിട്ട് ആ കിട്ടിയതിനെ 7 വെച്ച് ചെയ്യാം. ചെറിയ സംഖ്യ ഞാൻ അങ്ങനെ എടുത്തെന്നത് എപ്പോഴും ചെറിയ സംഖ്യകൾ തങ്ങൾ ഇൻറ്റു ചെയ്തിട്ട് വലിയ സംഖ്യ ഇൻറ്റു ചെയ്യുന്നതും കുറച്ചുകൂടി എളുപ്പം കേട്ടോ. 7 3 21, 21 ഇൻറ്റു 8 എത്ര നിങ്ങളെ? 168 അല്ലേ? 1 8 8, 2 8 16, 168 ക്യൂബിക് സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ സെൻറ്റിമീറ്റർ ക്യൂബ് എന്ന് എഴുതാൻ അറിയണം കേട്ടോ. 168 ഓക്കെ ആണോ? അത്രയും 168 കിട്ടിയോ? അപ്പോൾ ഒന്നാമത്തെ ഓക്കെ ആണോ കുഞ്ഞുങ്ങളെ? ഒന്നാമത്തെ ഇത് എങ്ങനെയാണ് കിട്ടിയെന്ന് മനസ്സിലായല്ലോ. കാരണം ഇതൊന്നുമില്ല, നീളവും വീതിയും ഉയരവും കൂടെ ഇൻറ്റു ചെയ്ത് വെച്ചു, കാരണം അത് ഓൾറെഡി നമുക്ക് തന്നിട്ടുണ്ട്. മൂന്നാമത്തതും അത് രണ്ടാമത്തെ ചോദ്യം അത് തന്നെയല്ലേ കുഞ്ഞുങ്ങളെ? നോക്കിയേ, നീളവും വീതിയും ഉയരവും തന്നിട്ടുണ്ട് അല്ലേ? അപ്പം നമുക്കിനി ഇങ്ങനെ നിങ്ങളങ്ങ് എഴുതണേ. ഇങ്ങനെ ഇനി എഴുതാൻ ഞാൻ എഴുതുന്നില്ല, നിങ്ങൾ എഴുതണേ. അപ്പോൾ എത്ര നോക്കിയേ, 6 ഇൻറ്റു 4 ഇൻറ്റു 5. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ നല്ല വൃത്തിയായിട്ട് വേണേൽ 6 സെൻറ്റിമീറ്റർ ഇൻറ്റു 4 സെൻറ്റിമീറ്റർ ഇൻറ്റു 5 സെൻറ്റിമീറ്റർ എന്ന് വേണമെങ്കിലും എഴുതാൻ കുഞ്ഞുങ്ങളെ കേട്ടോ. അപ്പോൾ ഒരു വൃത്തി വരും. അപ്പം നോക്കിയേ, 6 4 24, 24 ഇൻറ്റു 5, 24 ഇൻറ്റു 5, 4 20, ശേഷം 2, 2 5 10, 2 12, 120 നോക്കൂ നിങ്ങളെ, എവിടെ എത്ര? 120 എന്തുവാ? CM cube, cubic കേട്ടോ. അതിടാൻ മറക്കല്ലേ, ക്യൂബിക്ക് സെൻറ്റിമീറ്റർ ക്യൂബ് കേട്ടോ. ആദ്യം ഞാനത് പറഞ്ഞായിരുന്നു, ഘന സെൻറ്റിമീറ്ററൊക്കെ കേട്ടോ, മറക്കല്ലേ.
അടുത്ത മൂന്നാമത്തെ, ഇനി മൂന്നാമത്തെ നോക്കിക്കേ. നാണ്ട കിടക്കുന്ന നീളമുണ്ട്, വീതിയുണ്ട്, ഉയരമില്ല. പക്ഷെ എന്ത് തന്നിട്ടുണ്ട്? നമുക്ക് വ്യാപ്തം തന്നിട്ടുണ്ട്, മീൻസ് വോളിയം തന്നിട്ടുണ്ട് അല്ലേ? മുമ്പ് നമ്മൾ പഠിച്ച രീതി തന്നെയല്ലേ കുഞ്ഞുങ്ങളെ, നമ്മളിവിടെ പഠിച്ച അതേ രീതിയല്ലേ? തന്നില്ലെങ്കിൽ നമ്മൾ എന്തോ ചെയ്യണമെന്ന് എന്തൊക്കെയാണ് ഇവിടെ തന്നിട്ടുള്ളത് നമുക്ക് ചെയ്യാം. ഇവിടെ നോക്കിക്കേ, നീളമുണ്ട് അല്ലേ? L into B into H ആണ് വോളിയം അല്ലേ? അത് നമുക്കറിയാം. L into B into H ആണ് വോളിയം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എൽ എത്ര തന്നിട്ടുണ്ട്? മൂന്നാമത്തെ ആണേ, മൂന്നാമത്തെ എൽ 6ഉണ്ട്, ബി എത്ര നിങ്ങളെ 4ഉണ്ട്. നിങ്ങളടി 6 സെൻറ്റിമീറ്റർ 4 സെൻറ്റിമീറ്റർ ഇൻറ്റു എച്ച് എത്ര എന്നറിയത്തില്ല. H is equal to volume. മനസ്സിലായോ? വോളിയം നമുക്ക് തന്നായിരുന്നു എത്ര? 48 സെൻറ്റിമീറ്റർ ക്യൂബ്. ഉണ്ട്, അതങ്ങനെ തന്നെ എഴുതിക്കും, 48. അപ്പോൾ ഇങ്ങനെ ചെയ്ത് പഠിക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എപ്പോഴും ആദ്യം ആദ്യം ആകുമ്പോൾ അതെങ്ങനെയാണ് എന്തുവാന്ന് അറിയാൻ വയ്യാത്തത് കൊണ്ട് നമ്മളെല്ലാം അങ്ങനെ പഠിച്ചു. പക്ഷേ ഇനിയും ചെയ്ത് ചെയ്ത് പഠിച്ച് പഠിച്ച് വരുമ്പം ഓരോന്നും അതിൻ്റേതായ രീതിയിൽ എഴുതണം കേട്ടോ. 6 സെൻറ്റിമീറ്റർ ഇൻറ്റു 4 സെൻറ്റിമീറ്റർ ഇൻറ്റു എച്ച് അറിയത്തില്ല, 48 അല്ലെ, 48 എന്താ സെൻറ്റിമീറ്റർ ക്യൂബ് അല്ലേ? ഇനി നമുക്ക് നോക്കാം. നോക്കൂ നിങ്ങളെ, തന്നിരിക്കുന്നതൊക്കെ 6 ഇൻറ്റു 4, 6 4 24 അല്ലേ? അതിന് സംശയമില്ലല്ലോ. 6 ഇൻറ്റു 4 24 പിന്നെ ഇൻറ്റു നമുക്ക് തരാത്ത എച്ച് is equal to 48 centimetre cube കേട്ടോ. ഇനി എത്രയാ നമുക്ക് കണ്ടുപിടിക്കാനുള്ള ഏതാന്ന് വെച്ചാൽ അതിനെ എടുക്കുക. ഉയരമാണ് H is equal to equal കഴിഞ്ഞിട്ടുള്ളത് 48 ബൈ 24. 48-നെ നമ്മൾ 24 കൊണ്ട് ചെയ്യാൻ നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്താ, പകുതി പകുതി വെച്ച് ചെയ്യാൻ. 48-ൻ്റെ പകുതി 24 കേട്ടോ. വെട്ടി ചെയ്യാൻ അറിയാൻ വയ്യാത്തവരാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. 48-ൻ്റെ പകുതി 24, 24-ൻ്റെ പകുതി 12, 24-ൻ്റെ പകുതി 12ആണ്, 12-ൻ്റെ പകുതി 6ആണ്, 12-ൻ്റെ പകുതി 6ആണ്, 6-ൻ്റെ പകുതി 3ആണ് അല്ലേ? ഇനി എന്താ, 6-ൻ്റെ പകുതി 3ആണ്. പിന്നെ എത്ര നിങ്ങളെ 6 അല്ലേ, ഇവിടെ 6-ൻ്റെ പകുതി 6 2 12, 3 2 6 ഒരു ഇവിടെ നോക്കി നിങ്ങളെ 6/3 എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര? 2 3 6, 2ആണ് വരുന്നത് അല്ലേ? അതായത് പകുതി എടുക്കാൻ പറ്റത്തില്ല അല്ലേ? 3-ൻ്റെ പകുതി നമുക്ക് എടുക്കാൻ പറ്റുമോ? 6-ൻ്റെ പകുതി എടുക്കാം, പക്ഷേ 3-ൻ്റെ പകുതി എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ 6ഉം 3ഉം ഏതിൻ്റെ ടേബിളിൽ വരും? 3-ൻ്റെ ടേബിളിൽ അല്ലേ? 2 3 6. ഇനി അതും അറിയത്തില്ലെങ്കിൽ ഈ 6 എന്ന് പറയുന്നത് 2 ഇൻറ്റു 3ആണ്, 3 ഇൻറ്റു 1ആണ് കേട്ടോ. ആൻസർ എന്ത് വരും? 2 വരും. മുമ്പ് ഞാൻ പറഞ്ഞില്ലായിരുന്നോ?
ഇതിവിടെ സംശയം ഉണ്ടോ നിങ്ങളെ? അതായത് 6/3 എന്ന് കിട്ടിയല്ലോ. അതായത് നമ്മൾ പകുതി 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 വന്നപ്പം ഈ 6/3 എന്ന് വെച്ച് കഴിഞ്ഞാൽ 6നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന 2 3 6 2 വരും. ഇനി നമ്മളിത് പകുതി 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 വെച്ചുകൊണ്ട് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ കേട്ടോ, ഇങ്ങനെ ചെയ്യാൻ അറിയാമല്ലോ 2 3 6 ആണെന്ന്. ഇനി അഥവാ സംശയം ഉണ്ടെങ്കിൽ നോക്കൂ നിങ്ങളെ, 6 3 6ൻ്റെ പകുതി എടുക്കാൻ പറ്റും, 3ൻ്റെ പകുതി എന്ന് വെച്ചാൽ പോയിന്റ് 1.5 വരും അല്ലേ, 1 പോയിന്റ്. അപ്പം നമുക്ക് അത്രയും ഡൗട്ട് വേണ്ട, 2 3 ആണ് 6 കേട്ടോ. ഇനി ആ ഡൗട്ട് വേണ്ട, 2 അല്ലാതെ എഴുതാം കേട്ടോ. 2 × 3 6. ഞാൻ അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് വരും. ഇപ്പം 2 3 6 ഓക്കെ ആണോ നിങ്ങൾ? അവിടെ അപ്പം എത്ര വരും? മൂന്നാമത്തേതിൽ 2 സെൻറ്റിമീറ്റർ ആണ് കേട്ടോ, സെൻറ്റിമീറ്റർ കേട്ടോ. അടുത്ത് നോക്കിയേ, നാലാമത്തത് 8. എന്താ 8 തന്നേക്കുന്നത് നോക്കിയേ, ലെങ്ത് തന്നിട്ടുണ്ട് അല്ലേ, L into B into H എല്ലാം അങ്ങനെ എഴുതണേ, is equal to volume അല്ലേ. അപ്പോൾ എൽ എത്ര തന്നിരിക്കുന്നത്? 8 സെൻറ്റിമീറ്റർ ഇൻറ്റു ബി തന്നിട്ടില്ല, ഇൻറ്റു എച്ച് തന്നിട്ടുണ്ട് 2 centimetre is equal to volume തന്നിട്ടുണ്ട് 48 കേട്ടോ, 48. അപ്പം ഇവിടെ തന്നിരിക്കുന്നത് 8 × 2 8 2 16 ഇൻറ്റു പല 16 centimetre into B is equal to 48 അല്ലേ. ഇവിടെ കിട്ടാനുള്ള ഏതാ? ബി ആണ് കണ്ടുപിടിക്കാനുള്ളത്. കണ്ടുപിടിക്കാനുള്ള ആളിനെ എടുത്തുകൊണ്ട് വരിക. B is equal to 48/16. Equal കഴിഞ്ഞിട്ട് എന്താണോ വരുന്നത് അതിനെ എടുക്കുക, ഇതിനെ ഇവിടെ കൊണ്ടുവരിക. 16, 48ഉം 16ഉം ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി നമുക്ക് പകുതി അടിച്ചു പോകാം. 48ൻ്റെ പകുതി 24, 16ൻ്റെ പകുതി 8. ഇത് നമ്മൾ ഇങ്ങനെ ചെയ്താലും കിട്ടും കുഞ്ഞുങ്ങളെ കണ്ടോ. 24നെ 8 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്കെന്ത് വരും? 3 വരും. 3 8 24 കേട്ടോ. ഇനി പകുതി വെച്ച് ചെയ്യേണ്ടവർക്കും ചെയ്യാം. എങ്ങനെയാണെന്നറിയോ? 24ൻ്റെ പകുതി എത്ര? 24ൻ്റെയും 24/8 എന്ന് വെച്ചാൽ 24ൻ്റെ പകുതി 12 അല്ലേ, 8ൻ്റെ പകുതി 4 കണ്ടോ. 4ൻ്റെ ടേബിളിലും വരും എത്ര? 3 4 12. എങ്ങനെ വേണമെങ്കിലും എഴുതാം കേട്ടോ. ആൻസർ 3 ആണ്, 3 സെൻറ്റിമീറ്റർ ആണേ. ഓക്കെ, ഇനി അടുത്ത് നോക്കിയേ, ലെങ്ത് നോക്കൂ കുഞ്ഞുങ്ങളെ, കാണാൻ പറ്റുന്നുണ്ടോ? അടുത്ത അഞ്ചാമത്തതാണ് 5. L into B into H is equal to വോളിയമാണ്. L എത്ര കുഞ്ഞുങ്ങളെ? എല്ല് നമുക്ക് തന്നിട്ടില്ല. അപ്പോൾ എൽ ഇൻറ്റു ബി തന്നിട്ടുണ്ട് 2 സെൻറ്റിമീറ്റർ, എച്ച് തന്നിട്ടുണ്ട് 2 സെൻറ്റിമീറ്റർ, വോളിയം തന്നിട്ടുണ്ട് 48 48 അല്ലേ, centimetre cube, cubic centimetre. Okay, L തന്നിട്ടില്ല. തന്നത് രണ്ടുകൂടെ 2 × 2 എത്ര? 4. 4 centimetre is equal to, യോ ഇൻറ്റു വന്നേ, is equal to 48 അല്ലേ. അപ്പോൾ ഇവിടെ എൽ ഈസി തരാനുള്ള എന്തുവാന്ന് വെച്ചാൽ അതാ എടുക്കണ്ടേ. ഇവിടെ എല്ലാണ് നമുക്കില്ലാത്തതുകൊണ്ട് എൽ is equal to 48/4. 48നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ പകുതി ചെയ്യാം. 48ൻ്റെ പകുതി 24 അല്ലേ, 24. 4ൻ്റെ പകുതി 2, 2ൻ്റെ ടേബിൾ 24 വരും കുഞ്ഞുങ്ങൾ എത്ര? 12 അല്ലേ, 12 2 24, 12 സെൻറ്റിമീറ്റർ, 12 സെൻറ്റിമീറ്റർ.
ഓക്കെ ആണോ? അടുത്ത ഇത് അതുപോലെ തന്നെയാണ്. എന്താ? ലെങ്ത് ഇല്ല, ലെങ്ത് ഇല്ല. അപ്പം നമുക്ക് ഈ ഇക്വേഷൻ എഴുതുക അല്ലേ? L into B into H. Length ഇല്ല കുഞ്ഞുങ്ങളെ. അപ്പം എൽ ഇൻറ്റു ബി എത്ര? 2 ഇൻറ്റു 4 is equal to 80 അല്ലേ? നിങ്ങൾ ആ കറക്റ്റ് വൃത്തിയായിട്ട് എഴുതണം കേട്ടോ. അപ്പോൾ എൽ ഇല്ല. അപ്പോൾ എൽ is equal to 2 into 4 8, into L into L into 2 into 4 8 is equal to 80 അല്ലേ? അപ്പോൾ കാണാനുള്ളത് എല്ലാണ് ഇവിടെ. എൽ is equal to 80/8 അല്ലേ? എട്ടിന്റെ ടേബിൾ ചെല്ലുമ്പോൾ നമുക്കറിയാം 10 8 80ആണ്. 10 8 80. അപ്പോൾ 10 സെൻറ്റിമീറ്റർ. അപ്പോൾ ഇവിടെ എത്ര നിങ്ങളെ? 10. ആറാമത്തെയാണ് 10 cm. എല്ലാ CM ആട്ടോ, എല്ലാ സെൻറ്റിമീറ്ററിലാണ് നമ്മുടെ ചോദ്യം കിടക്കുന്നത് കേട്ടോ. എല്ലാ സെൻറ്റിമീറ്ററാണ് ആൻസർ. ആ 3 സെൻറ്റിമീറ്ററും കൂടെ ചേർന്ന് സെൻറ്റിമീറ്റർ ക്യൂബ്, ക്യൂബിക്ക് സെൻറ്റിമീറ്റർ കേട്ടോ. ഇനി ഒരെണ്ണോടുണ്ട് കുഞ്ഞുങ്ങളെ അതിനകത്തിലെ ഏഴാമത്തെ. അതിനകത്തിൽ നമുക്ക് വിഡ്ത്ത് അല്ലേ, ബ്രെഡ്ത്താണ് തരാത്തത്. വിഡ്ത്തല്ലേ, ബ്രെഡ്ത്ത് അല്ലേ, വീതി. നോക്കൂ, L into B into H ആണ് വോളിയം. അപ്പം നിങ്ങൾക്ക് എളുപ്പം മനസ്സിലായില്ലയോ? ഇത് ഈ ഇക്വേഷൻ പഠിച്ചാൽ ഇതാണ് വോളിയം. ഈ വോളിയത്തിൽ നമുക്ക് ലെങ്ത് തന്നിട്ടുണ്ട് 14 സെൻറ്റിമീറ്റർ ഇൻറ്റു ബ്രെഡ്ത്ത് തന്നിട്ടില്ല, എച്ച് തന്നിട്ടുണ്ട്, is equal to volume തന്നിട്ടുണ്ട് കണ്ടോ. തന്നിട്ടുള്ളത് പറക്കി എഴുതുക. ഇനി തന്നത് രണ്ടും കൂടി ഇൻറ്റു ചെയ്യുക. 14 ഇൻറ്റു 5 എത്ര നിങ്ങളെ? 14 ഇൻറ്റു 5, 5 4 20, ശിഷ്ടം 2 ഒരു 70 അല്ലേ? ഓക്കെ ആണോ? 70. അപ്പം 70 ഇൻറ്റു ബി is equal to 210 അല്ലേ? അപ്പോൾ കണ്ടുപിടിക്കാനുള്ള ബി is equal to 210/70. നിങ്ങളെപ്പോഴും ചെയ്യുമ്പോഴേ മേളിലും താഴെയും പൂജ്യം വന്നാൽ ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി വെട്ടി ചെയ്യാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതെ, മേളിലും താഴെയും പൂജ്യം വന്നാൽ ബാക്കി 21ഉം 7 അല്ലേ കുഞ്ഞുങ്ങളെ? 21 7 7-ന്റെ ടേബിളിൽ വരത്തില്ലേ? എത്ര? 3 7 21, 3 7 21. ഇനി വെട്ടാൻ സംശയമുള്ളവർക്ക് നമ്മൾ മുമ്പ് പറഞ്ഞ രീതി പകുതി പകുതി വെച്ച് ചെയ്യാം. പിന്നെ എപ്പോഴും നിങ്ങൾ അത്രയും നിങ്ങൾ കുഞ്ഞുങ്ങളല്ലേ കുഞ്ഞുങ്ങളെ, ആറാം ക്ലാസ്സിലായതല്ലേ ഉള്ളൂ. അപ്പോൾ അത് വലിയ സംഖ്യകളെയൊക്കെ എപ്പോഴും എനിക്കറിയാം പെട്ടുപോകും അല്ലേ? അപ്പം മുകളിലും താഴെ എപ്പോൾ പൂജ്യം കണ്ടോ, ഒരു പൂജ്യം ഉള്ളെങ്കിൽ താഴെ ഒരു പൂജ്യം വെട്ടുക, രണ്ട് പൂജ്യം ആണെങ്കിൽ രണ്ട് പൂജ്യം വെട്ടുക. എത്ര എണ്ണം മേളിൽ വെട്ടുന്നോ അത്രയേ താഴെ വെട്ടാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു പൂജ്യമേ ഉള്ളൂ, അപ്പോൾ 1. 21/7 എന്ന് പറയുന്നത് 7-ന്റെ ടേബിളിൽ 3 7 21. അപ്പോൾ നമുക്കിവിടെ എത്ര കിട്ടി? 3 സെൻറ്റിമീറ്റർ. അതും കിട്ടി. മൊത്ത കണക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ പേജിലെ കേട്ടോ, നമ്മുടെ പേജ് നമ്പർ 41-ലെ എക്സർസൈസ് ക്വസ്റ്റ്യനുകളാണ് നമ്മളിപ്പോൾ ചെയ്തത് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടല്ലോ. നിങ്ങൾ സമാധാനത്തെ ഫസ്റ്റ് നമുക്ക് നോക്കിക്കേ, ഹൈറ്റ് തന്നില്ല അല്ലേ? നീളവും വീതിയേ തന്നുള്ളൂ. ഹൈറ്റ് തന്നിട്ടില്ലെങ്കിൽ എങ്ങനെ ചെയ്യും? ഹൈറ്റ് കാണുന്നത് ഇങ്ങനെയാണെന്ന് ഞാൻ പഠിപ്പിച്ചു. പഠിപ്പിച്ചതിന് ശേഷമാണ് ഇവിടെ നമുക്ക് ഏതാണോ തന്നത് രണ്ടും കൂടി എന്ത് ചെയ്യുക, ഇൻറ്റു ചെയ്യുക അല്ലെ ഗുണിക്കുക. എന്നിട്ട് ആ കിട്ടിയത് എഴുതിയിട്ട് വേണം എന്താണോ നമുക്ക് കിട്ടാനുള്ളത്. ഇപ്പം വീതിയാണെങ്കിൽ വീതി, നീളമാണെങ്കിൽ നീളം വെച്ച് ചെയ്യാൻ കേട്ടോ. അതതുപോലെ തന്നെ ഈ ചെയ്തേക്കുന്ന രീതിയിൽ തന്നെ എന്ത് ചെയ്യണം കുഞ്ഞുങ്ങളെ, സ്റ്റെപ്പ് കേട്ടോ.
മീൻസ് കണ്ടിങ്ങനെ L into B into H വോളിയമാണ്. അപ്പോൾ നീളവും വീതിയും ഹൈറ്റും കൂടെ ചേരുന്നതാണ് കണ്ടോ. ഇങ്ങനെ സ്റ്റെപ്പ് എഴുതി വൃത്തിയായിട്ട് എഴുതണം കേട്ടോ. കണക്ക് എപ്പോഴും ചെയ്യുമ്പോൾ ഞാനിപ്പോൾ എന്ന് വെച്ചാൽ ഇതിനിപ്പോൾ പേപ്പറിൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ എഴുതുന്നത്. നിങ്ങൾ ബുക്കിൽ അതാത് കണക്കുകൾ വീറും വൃത്തിയായിട്ടും എഴുതുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം നമ്മൾ ആ പേജ് വരെയുള്ള എല്ലാം കഴിഞ്ഞു കുഞ്ഞുങ്ങളെ, തന്നെ ഇവിടെ വരെ. ഇനി അടുത്ത പാർട്ടിൽ നമുക്ക് പുതിയ രൂപങ്ങൾ എന്ന് പറയുന്നത് തുടങ്ങാം. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് പറയണേ കേട്ടോ. കേട്ടോ. ഓക്കെ നിങ്ങളെ, thank you.